ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് വെക്കേഷനൊക്കെ ആയിട്ട് നമ്മളൊരു ട്രിപ്പ് പോവാണ്. പോകുന്നത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ ഈജിപ്തിലേക്കാട്ടോ. അതായത് പിരമിഡുകളുടെ നാട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ നാല് പേര് കൂടിയാട്ടോ പോകുന്നത്. നമ്മളൊരു ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. അവിടെ നിന്ന് നേരെ കുവൈറ്റിലേക്ക്, കുവൈറ്റിൽ നിന്ന് കെയ്റോയിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. രാവിലെ വെളുപ്പിനൊരു ത്രീ ഫിഫ്റ്റിക്കൊക്കെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അത് ഒരു ഫൈവ് മണിക്കൂറിൻ്റെ ഫ്ലൈക്ക് ശേഷമാണ് കുവൈറ്റിലെത്തിയത്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു അടുത്ത ഫ്ലൈറ്റ് വന്നത്. അത് കഴിഞ്ഞ് ഒരു ഉച്ചയോടുകൂടി നമ്മൾ കെയ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേർന്നു കേട്ടോ. നല്ല ഒരു അൽ ജസീറ ഫ്ലൈറ്റിലായിരുന്നു നമ്മൾ യാത്ര ചെയ്തത്. നമുക്ക് കുവൈറ്റ് ടു കെയ്റോ സമയ പോണ സമയത്ത് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഒരു സാൻഡ്വിച്ചും അതേപോലെ ജ്യൂസൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. കൊച്ചി ടു കുവൈറ്റ് ഒന്നും കിട്ടിയില്ല. അവിടുന്ന് കുവൈറ്റ് ടു കെയ്റോയിലേക്കാണ് നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റൊക്കെ ഞങ്ങൾ പൊങ്ങി. ഇതിപ്പോൾ കുവൈറ്റിൽ നിന്ന് പോണേൻ്റെ ഒരു വീഡിയോ ആട്ടോ ഈ ഒരു ഇട്ടേക്കുന്നത്. നല്ല ഒരു അടിപൊളി. നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ കുവൈറ്റിലൊക്കെ യാത്ര ചെയ്യണത്. നമുക്ക് ഫുള്ള് താഴേക്കുള്ളതെല്ലാം ഈ ഫ്ലൈറ്റിലിരുന്നാൽ കാണാൻ പറ്റും. അതായത് ഫുള്ള് മരുഭൂമിയാണ്. അപ്പോൾ നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റും കേട്ടോ. എൻ്റെ ഫസ്റ്റ് അൽ ജസീറയിലും ആദ്യമായിട്ടാണ് യാത്ര ചെയ്യണത്. അതേപോലെ കുവൈറ്റിലേക്കും ആദ്യമായിട്ടാണ് പോയത്. കുവൈറ്റ് ഇതുവരെയും കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് എയർപോർട്ടിൽ മാത്രം ഇറങ്ങി. ഈ കുവൈറ്റ് എയർപോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അൽ ജസീറ ഫ്ലൈറ്റിന് വേണ്ടി മാത്രം ഒരു പണിത ഒരു എയർപോർട്ടാണെന്നാണ് പറഞ്ഞത്. അവിടെ ഈ അൽ ജസീറയുടെ ഫ്ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ ഫ്ലൈറ്റിൽ ഖത്തറിൽ സോറി കെയ്റോയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ചയോടുകൂടി കെയ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലിറങ്ങി. അവിടെ നിന്നും നമ്മൾ ആദ്യമായിട്ട് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒരു ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയം കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ കെയ്റോ സിറ്റി കൂടെയാണ് നമ്മുടെ വണ്ടി പോകുന്നത്. നമ്മളൊരു ഇരുപത്തൊന്ന് പേരുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് ഈ ട്രിപ്പ് പോയത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു ബസ്സാട്ടോ അറേഞ്ച് ചെയ്തേക്കണത്. അവിടെ നമുക്ക് കാണാനും ചുറ്റിക്കറങ്ങാനൊക്കെ ആയിട്ട് ഒരു ബസ്സാണ് അറേഞ്ച് ചെയ്തേക്കണത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സിറ്റിയാണ് കെയ്റോ. എൻ്റെ മനസ്സിൽ ഈജിപ്ത് എന്ന് പറഞ്ഞാൽ ഫുള്ള് മരുഭൂമി, ആ ഒരു കൺസെപ്റ്റാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് സിറ്റി അടിപൊളിയാട്ടോ, നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ കണ്ടോ, മരങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു ഹൈടെക് സിറ്റി ആട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ കാണുന്ന കാറുകളെല്ലാം ഒന്നുകിൽ ഏറ്റവും പഴയ മോഡലും നമുക്ക് കാണാം, ഏറ്റവും പുതിയ മോഡലും കാണാം. കാറുകൾ ചിലവരൊക്കെ കൊണ്ട് നടക്കണ കാറെന്ന് വെച്ചാൽ പൊട്ടിപ്പൊളിഞ്ഞ് പാട്ട പോലത്തെ കാറുകളും അവിടെ ഒഴിച്ചു കൊണ്ട് കിടക്കുന്നുണ്ട്. എല്ലാ പഴയ മോഡൽ വണ്ടികളും നമുക്കവിടെ കാണാം കേട്ടോ. അതേപോലെ ഇതൊക്കെ ഒരു മുസ്ലിം ഒരു പള്ളിയുടെയൊക്കെ ഒരു ഇതാണ്. അതേപോലെ അവിടുത്തെ ബിൽഡിങ്ങുകൾക്കെല്ലാം ഒരേ കളറുകളാട്ടോ, ഒരേ കളറാണ്. അതായത് ഈ ഒരു മണ്ണിൻ്റെ കളറില്ലേ, ആ ഒരു മഞ്ഞ കൂടി ആ ഒരു കളറിലാണ് എല്ലാ ബിൽഡിങ്ങും വന്നിട്ടുള്ളത്. അവർക്ക് പുറത്തധികം മെയിൻ്റനൻസ് ഒന്നും, ഇതൊക്കെ ഒരു ഫ്ലാറ്റാണ് കേട്ടോ. പുറത്ത് അധികം മെയിൻ്റനൻസ് ഒന്നും അവർ ചെയ്തിട്ടില്ല. അവരുടെ വീടിൻ്റെ അകത്തായിരിക്കും ഭംഗിയെന്നാണ് നമ്മുടെ ഗൈഡ് നമുക്ക് പറഞ്ഞത്. പുറം ഭാഗം എപ്പോഴും ഇങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞോണം അത്ര വൃത്തിയില്ലാതെ കിടക്കുന്നതായിരിക്കും. ഒരേ കളറായിരിക്കും കേട്ടോ എല്ലാ ബിൽഡിങ്ങിനും, ഈ ഒരു സെയിം കളർ തന്നെയാണ്. പുറത്ത് പെയിൻ്റടി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലയെന്ന് തോന്നണം. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരേ എല്ലാ ഫ്ലാറ്റുകളാണ് ഇങ്ങനെ കിടക്കുന്നത്. ആ ഫ്ലാറ്റിൻ്റെ സൈഡിലൊക്കെ അവർ തുണിയൊക്കെ ഉണക്കാനും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കെയ്റോ സിറ്റി. അപ്പോൾ കെയ്റോ സിറ്റിയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ആദ്യം പോയത് National Museum of Egyptian Civilization, അതായത് നമ്മുടെ ഈജിപ്തിലുണ്ടായ പിരമിഡുകളിൽ നിന്ന് നം ഈ ഈജിപ്തിലെ പിരമി ഗീസയിലുള്ള പിരമിഡുകൾ, ആ പിരമിഡുകളിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ, അതായത് മമ്മീസും അതിൻ്റെ ഉൾപ്പെ അതിനോടുകൂടിയുള്ള സ്വർണ്ണാഭരണങ്ങൾ, അവരുപയോഗിച്ച വസ്ത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയത്തിലാണ് ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്. നമുക്ക് അവിടെ കയറണമെങ്കിൽ ഒരു എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മമ്മിയൊക്കെ താഴത്തെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ നമുക്ക് ഒരു ഫസ്റ്റ് ഫ്ലോറല്ല, ഗ്രൗണ്ട് ഫ്ലോറിലാണ് മമ്മിയൊക്കെ വെച്ചിട്ടുള്ളത്. അവിടേക്ക് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല. സെക്കൻഡ് ഫ്ലോറിലാണ് കുറേ ഈ സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ കയറി എല്ലാം, അതായത് സ്വർണം, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, അതെല്ലാം ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതെല്ലാം കണ്ട് അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ റൂമിലേക്കാണ്, ഹോട്ടലിലേക്കാട്ടോ പോകുന്നത്. ഹോട്ടലിൽ എല്ലാം ചെക്കിങ് ചെയ്ത് ഞങ്ങൾ കുളിച്ച് റെഡിയായതിന് ശേഷം ഞങ്ങൾ ഒരു ഷിപ്പിലേക്ക്, സോറി ബോട്ടിലേക്കാട്ടോ, നൈൽ നദിയിൽ കൂടെ ഉള്ള ഒരു ബോട്ട് യാത്രയാണ്. അവിടെ തന്നെ നമുക്ക് ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല സീനായിട്ട് സീനറികളും കാണാൻ പറ്റും. ബോട്ട് ചെറുതായിട്ട് കുറച്ച് ദൂരമൊക്കെ പോകുന്നുണ്ട്. അവിടെ കുറച്ച് ബെല്ലി ഡാൻസും സോങ്സും അതേപോലെ അതെല്ലാം നമുക്ക് വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് അവർ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഡേ ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ പേര് ടോളിപ്സ് ഗാർഡൻ സിറ്റി, അങ്ങനെയാണ് ഹോട്ടലിൻ്റെ പേര് വരുന്നത്. ആ ഹോട്ടലിൽ തന്നെയാണ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളി ബ്രെഡ് ഐറ്റംസ് ആട്ടോ അവിടെ കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇന്ന് നമ്മൾ സെക്കൻഡ് ഡേ ആട്ടോ ഇത്. നമ്മൾ പോകുന്നത് ഗിസ, പിരമിഡ്സ് ഓഫ് ഗിസ കാണാനാണ്. ഗിസയിലുള്ള പിരമിഡ്സ് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഡൈനിങ് ഹാൾ ഇതാട്ടോ. പിന്നെ നമ്മൾ പോയത് ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ പോകുന്നത് പിരമിഡ്സുകൾ പിരമിഡ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാട്ടോ നമ്മുടെ ഇതിൻ്റെ എൻട്രൻസ് ഇതാണ്. ഇവിടെ നിന്ന് നമുക്ക് ബസ്സിന് വേണം അവർ ബസ്സിന് വേണം പോകാനായിട്ട്. അതായത് അവിടുത്തെ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് എൻട്രൻസിൽ തന്നെ ഈ പിരമിഡ്സിൻ്റെയൊക്കെ ഒരു മോഡൽ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇതേപോലത്തെ വണ്ടികൾക്കാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അതാണ് നമ്മുടെ പിരമിഡിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. പിരമിഡ് എല്ലാം ഒരുമിച്ച് കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കുതിരവണ്ടിയിൽ പോകാം കേട്ടോ. ഇത് അവിടെയുള്ളവർക്ക് പൈസ കൊടുത്താൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പോണവർക്ക് പോവാം, അല്ലാതെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യണവർക്ക് അങ്ങനെ യാത്ര ചെയ്യാം. അപ്പോൾ ഞാനും ദൈവം കൂടി ഇതിൽ കയറി, അച്ഛനും മോളും കൂടി വേറൊരു കുതിരവണ്ടിയിലായിട്ട് കയറിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുതിരവണ്ടിയിൽ ഈ ഒരു അറ്റത്തുള്ളൊരു സ്ഥലത്തേക്ക്, ഈ പിരമിഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പിരമിഡ്സിൻ്റെ വ്യൂ. ഇത് നമ്മൾ കുറച്ച് അകലെ നിന്നാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ബസ് ഇറങ്ങിയോടത്ത് തിരിച്ചെത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ഈ പിരമിഡിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് പോകുന്നുണ്ട്. നമുക്ക് അകലെ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ അടുത്താണെന്ന് തോന്നുമെങ്കിലും ഈ കുറച്ച് ദൂരം നമുക്ക് നടക്കേണ്ടി വരും കേട്ടോ അതിൽ കൂടെ. അപ്പോൾ നമ്മൾ വീണ്ടും ബസ്സിൽ കയറി ഈ പിരമിഡിൻ്റെ കുറച്ചും കൂടിയും അടുത്തേക്ക് വന്നേക്കാം കേട്ടോ. അവിടെ ഒരു മൂന്ന് പിരമിഡാണുള്ളത്. ഒരു വലിയത്, അത് ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, അങ്ങനെ മൂന്ന് പിരമിഡാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ പിരമിഡിൻ്റെ കുറച്ചും കൂടി അടുത്തേക്ക് ഇതേപോലെ നടന്നു പോവാം കേട്ടോ.
അതിനുശേഷം നമ്മൾ സക്കാര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് പോയത്. അവിടെ പല ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള പിരമിഡ്സ് ഉണ്ട്. ചെറിയ പിരമിഡ്സും വലുതെല്ലാം ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇങ്ങനെ ചെറിയ ചെറിയ റൂംസൊക്കെ ഉണ്ട്. ഇവിടെയാണ് മമ്മിഫിക്കേഷനൊക്കെ നടത്തിയ റൂംസൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൂടി കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് വന്നു. നെക്സ്റ്റ് ഡേ ഞങ്ങൾ പോയത് അലക്സാണ്ട്രിയ രാജാവിൻ്റെ ആ ഒരു അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞ സ്ഥലം കാണാനാണ്. ആ രാജാവ് ഭരിച്ച ആ സ്ഥലം കാണാനാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ അവിടുത്തെ ഒരു പരേഡ് പോലത്തെ ഒരു സംഭവം, ഒരു ഈജിപ്ഷ്യൻ പട്ടാളക്കാരുടെ ഒരു പരേഡ് നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. അതേപോലെ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. നമ്മൾ പോകുന്നത് അലക്സാണ്ട്രിയയിൽ അലക്സാണ്ട്രിയയിലേക്കാണ്. ഇത് നമ്മൾ മെഡിറ്ററേനിയൻ സീയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. ഇവിടെ ഗ്രേറ്റ് കിങ് അലക്സാണ്ടറുടെ ഒരു ടോംബാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ ഇതേപോലെ കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഏറ്റവും ഉള്ളിലാണ് ഇതിൻ്റെ ടോംബും അതേപോലെ ഇവരുടെ റിലേറ്റീവ്സിൻ്റെ ടോംബും അവിടുത്തെ സെർവൻസിൻ്റെ അങ്ങനെ എല്ലാവരും, അതായത് ബന്ധുക്കളെല്ലാം കൂടി ഒരു സ്ഥലത്ത് തന്നെയാട്ടോ. ഇങ്ങനെ ചുറ്റി ചുറ്റി ഒരു കിണർ പോലെ താഴത്തേക്ക് ഇറങ്ങിപ്പോകണം. അപ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെ ഈ ടോംസൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുന്നത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള പ്രായമായവരും എല്ലാവരും അതിലേക്ക് ഇറങ്ങി കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് ഓരോ ടോംബുകൾ. കണ്ടോ, ഇതിലെല്ലാം ഇതിലെല്ലാം വെച്ചിരുന്നതെല്ലാം എടുത്തു കൊണ്ടുപോയി അത് അവരുടെ മ്യൂസിയത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പിക്ചറ്.
ഇഷ്ടംപോലെ ഉണ്ട്.
കൊറേ ഉണ്ട് അങ്ങോട്ട്. ചിക്ക് ചിക്ക് ചിക്ക്. അ- അമ്മയ്ക്ക് പേടിയാണ്.
ക്ലോസ്ഡ്.
തീർന്നു, അത്രേ ഉള്ളോ? അത്ര കുടുംബക്കാരുണ്ടായുള്ളൂന്ന് തോന്നുന്നു.
ഇങ്ങനെ കുറേ ഉണ്ട്.
The main bird. Also the stair, sorry. The stair, the stair, it was
കൊല്ലൊക്കെയാണ് ബാക്കി.
എൻ്റെ പൊന്നെ.
മനുഷ്യൻ്റെ അല്ല,
അത് ചേതക്ക് ഉണ്ട് ഉണ്ട് അമ്പിമാൻ, സൂത്മാൻ, സുത്തിമാൻ, തൊത്തുമാൻ അവരൊക്കെ ഉണ്ട്.
കുതിരയുടെയാടാ.
അന്നത്തെ നമ്മുടെ ഉച്ചഭക്ഷണം നമ്മൾ മെഡിറ്ററേനിയൻ സീയുടെ സൈഡിലുള്ള തന്നെയുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ടേബിളിലാണ് നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ മീൻ വിഭവങ്ങളാട്ടോ അവിടെ കൂടുതൽ. വലിയ മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തിട്ടില്ല, വെറുതെ പുഴുങ്ങിയാണ് എടുത്തത്. ഇതാണ് നമ്മുടെ മെഡിറ്ററേനിയൻ സീ. ആ ഹോട്ടലിൽ നോക്കിയാൽ ഉള്ള വ്യൂ ആട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു സീ ആട്ടോ ഇത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥയാണ് എപ്പോഴും അവിടെ വരുന്നത്. അവിടെ മീനൊക്കെ ഡിസ്പ്ലേ വെച്ചേക്കണുണ്ടോ, നല്ല ഭംഗിയിൽ ഐസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സീയുടെ സൈഡിലേക്ക് പോയി അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് അവിടെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതാട്ടോ നമ്മൾ താമസിക്കുന്ന ഒരു ഹോട്ടൽ. ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിൽ കുറേ റൂംസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇതൊരു കുറേ റൂംസുള്ള ഒരു വലിയൊരു ഹോട്ടലാട്ടോ. തോളിപ്സ് ഗാർഡൻ സിറ്റി എന്നാണ് അതിൻ്റെ പേര്. നല്ല അടിപൊളി വലിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെയാണ്. പക്ഷേ ഇതിലൊന്നും ആരും ഇറങ്ങണം നമ്മൾ കണ്ടില്ല, കാരണം നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് ആ തണുപ്പത്ത് രാവിലെയും വൈകിട്ടൊക്കെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമുക്ക് ആ സമയത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇപ്പം ഈ ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ചെറിയൊരു എൻട്രൻസും കൂടിയുണ്ട്. അതിൻ്റെ അവിടെയാണ് നമ്മുടെ റൂംസൊക്കെ വരുന്നത്. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. തേർഡ് ഡേ രാവിലെ നമ്മൾ ആ ഹോട്ടലിൽ വെക്കേറ്റ് ചെയ്യാണ്. അന്ന് വൈകിട്ട് നമ്മൾ വേറൊരു ഹോട്ടലിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ലഗേജ് ലഗേജൊക്കെ എടുത്തിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇതാട്ടോ നമ്മുടെ ഹോട്ടൽ. അടിപൊളി റൂംസൊക്കെ ആട്ടോ.
ഫോർത്ത് ഡേ നമ്മൾ പോകുന്നത് ഒരു ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലേക്കാണ്. അവിടെ നമ്മുടെ മമ്മീസൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ആ മ്യൂസിയത്തിലാണ്. അതേപോലെ അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഓർണമെൻറ്റ്സും ഗോൾഡ് ഗോൾഡൻ ഗോൾഡും അതേപോലെ അവർ ഉപയോഗിച്ച എല്ലാ ഐറ്റംസും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, അവർ ഉപയോഗിച്ച മാലകൾ, അതേപോലെ ആഭരണങ്ങൾ, ഇത് കുതിരയുടെ എന്തോ ഒരു ലാടോ അങ്ങനെ എന്തൊക്കെയാണ്. ഇതൊക്കെ അതേ കണ്ടോ, അന്ന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പണ്ടത്തെ കാലത്തും ഇപ്പോഴത്തെ മോഡൽ ഓർണമെൻറ്റ്സൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാ ഐറ്റംസും ഇതേപോലെ. നെക്സ്റ്റ് ഡേ നമ്മൾ പോയത് ഒരു ഈജിപ്ഷ്യൻ ഒരു ചർച്ചും അതേപോലെ ഒരു മോസ്കും കണ്ടു. നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ അഞ്ചാമത്തെ ദിവസം നമ്മൾ തിരിച്ചു പോരുകയാണ്. അൽ ജസീറ ഫ്ലൈറ്റിന് തന്നെയാണ്. അൽ ജസീറയിലെ ഈജിപ്ത് കെയ്റോ ടു കുവൈറ്റ് ആണ്. കുവൈറ്റിൽ നിന്ന് കൊച്ചിയാണ് നമ്മൾ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ കുവൈറ്റിൻ്റെ മേളിൽ കൂടെ പറക്കുമ്പോഴുള്ള ഒരു വ്യൂ ആയിട്ട് ഇത്. ഞാനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഈ ഒരു സീൻ ഇങ്ങനെ കാണുന്നത്. ഇത് എല്ലാവരും പറഞ്ഞു ദുബായ് എന്നാണ് പറഞ്ഞത്. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് ഒരു രണ്ട് മണിയോടുകൂടി നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലെത്തി. ഓവറോൾ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. നമുക്ക് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ പോ പോരണേൻ്റെ പിറ്റേ ദിവസം തൊട്ട് അവിടെ സമ്മർ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മൾ പിരമിഡ്സൊക്കെ കണ്ടു. ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായി ഇത് കാണാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ ഓക്കെ, thank you.